ഹലോ ഗായ്സ്, അപ്പൊ നമ്മളുടെ ഹൗസ് വാമിംഗ് ഒക്കെ ഇങ്ങ് ആയി അല്ലേ മിത്തുട്ടാ?
യെസ്.
ഹൗസ് വാമിംഗ് വെച്ച് നിങ്ങൾ എവിടെ വന്നിരിക്കുന്നേ? നിങ്ങൾക്ക് പണിയൊന്നുമില്ല? പണിയൊന്നുമില്ല.
ഹൗസ് വാമിങ്ങിന് സുന്ദരനും സുന്ദരിയുമായി കാണാൻ.
മിത്തുവേട്ടാ, എനിക്ക് സുന്ദരിയാവാം, ഇങ്ങക്ക് സുന്ദരനാവാം. ഇവരെന്തിനാ സുന്ദരിയാവുന്നത് മിത്തുവേട്ടാ? ഏ?
ഞാനല്ലേ എല്ലാരും ഇൻവൈറ്റ് ചെയ്തിട്ട് കൊണ്ടേന്റെ അകത്ത് ഇരുത്തണം, റൂം കാണിച്ചു കൊടുക്കണം, എന്തെല്ലാം ഡ്യൂട്ടി
ഇന്ന് മൂവാ എന്താ കാണിച്ചു കൊടുക്കണ്ടേ?
റൂം.
റൂം.
പിന്നെ ആൾക്കാരെ കൊണ്ട് ഇരുത്തണം, ഫുഡ് കഴിക്കുന്നിടത്ത് കൊണ്ട് കാണിച്ചു കൊടുക്കണം. അതിനെല്ലാം അന്നല്ലേ അനക്കല്ലേ ഡ്യൂട്ടി വന്നിട്ടില്ലേ?
ഓ, അതുകൊണ്ട്.
അപ്പൊ പിന്നെ ഞാൻ ഒരുങ്ങണ്ടേ?
അതിന് ഇത്ര ഒരുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
അതിനെന്തിനാ നീ തലയിൽ മീൻ പൊള്ളിച്ചതൊക്കെ ഉണ്ടാക്കുന്നത് ഇപ്പളേ? ബുഫയിൽ വെക്കണ്ട മീൻ പൊള്ളിച്ചത് ഇപ്പളേ തലയിലാക്കി കൊടുക്കുന്നുണ്ട് സുർമി.
അങ്ങനെ നമ്മൾ ബാസ് സലോണിൽ വന്നിരിക്കും. ഇപ്പോഴത്തെ എന്റെ മുടി ഞാൻ കാണിച്ചുതരാം. അതെങ്ങനെ കാണിക്കും?
അല്ല, അങ്ങനെയല്ല ഞാൻ കാണിച്ചത്.
ആ, അതെ അതെ അതെ. അല്ല. ഓ, നല്ല മുടിയാണല്ലോ ബിനോയ്, ഇതേപോലെ തന്നെ തരണേ. അപ്പൊ മുടിയൊക്കെ ഒന്ന് കളർ ചെയ്ത്, മിത്തോട്ടന് മുടി ഹെയർ കട്ട് ചെയ്ത് കളറൊക്കെ ചെയ്തിട്ടാണ് മിത്തോട്ടൻ ഇനി വരിക. അപ്പൊ ഇതിന്റെ നല്ല കാണിച്ചു തരാം.
എല്ലാവരും ചോദിക്കണേ നമ്മൾ എവിടുന്നാണ് ഈ ഹെയർ കട്ടും ഹെയർ കളറും ഒക്കെ ചെയ്യുന്നതെന്നുള്ളത്. 5 വർഷമായിട്ട് നമ്മൾ ബാർസലോണിലാണ് ഹെയർ കട്ടും ഹെയർ കളറും സ്റ്റൈലിങ്ങും ഒക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വരാം.
ഈ കളർ ഞാൻ ഏപ്രിലിൽ ചെയ്തതാ. ഇത്ര വളർന്നു.
ഞാൻ പിറകുന്ന് കാണിച്ചു കൊടുക്കാം. അപ്പം മിരീന്റെ കളറ് ഏപ്രിലിൽ ചെയ്ത ഹെയർ കളറാണ് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ തന്നെ ഉണ്ട്. കുറച്ച് വളർന്നല്ലേ? ഇനി ഇത് മാറ്റിയിട്ട് അതിന് ഫുള്ള് മാറ്റിയിട്ട് പുതിയ ലുക്ക്.
മുടി വളരുന്നതിന് കട്ട് ചെയ്യേണ്ട ഒരു tendency
മിനോയിനെ മുടി മുറിക്കാൻ വിടൂല. കളർ വെച്ച് ഫുൾ മേക്ക് ഓവർ ആക്കും. പിന്നെ സുർമീനെ എന്ത് മേക്ക് ഓവർ ആക്കുന്നതെന്ന് എനിക്കറിയില്ല.
സുർമി മറ്റേത്.
മറ്റേതാ. അപ്പൊ ഗൈസ്, നിങ്ങൾക്കും നമ്മുടെ കണ്ണൂരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണൂർ ബാർസലോണിൽ വരാം. അഥവാ നിങ്ങൾ തലശ്ശേരി ആണെങ്കിൽ തലശ്ശേരി സിറ്റി സെന്ററിലെ ബാർസലോണിൽ വരാം. അങ്ങനെയൊക്കെ. അപ്പൊ Miri എന്നിട്ട് സാരി
my God, ഈ നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ് കേട്ടോ. നമ്മുടെ പാഞ്ചാലി വസ്ത്രയിലെ സാരിയാണ്. ഇന്ന് ബോർഡർ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് ബോർഡർ
ഓക്കെ, ഞാൻ അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് സാരി ബിസിനസ് ഉള്ളത് അറിയായിരിക്കും. ഇതാണ് നമ്മുടെ സാരി, പാഞ്ചാലിയിലെ ക്രിസ്മസ് സ്പെഷ്യൽ സാരിയാണ്. സാരി കോഡ് വന്നിട്ട് അന്നമ്മ.
അന്നമ്മ.
നിങ്ങൾക്ക് ഈ സാരിയൊക്കെ വാങ്ങണമെങ്കിൽ നമ്മുടെ www.panchalivastra.com പോയിട്ട് അന്നമ്മ എന്ന് സെർച്ച് ചെയ്താൽ ഈ സാരി നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി വാങ്ങാം. അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറും ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കിയാൽ മതി, പാഞ്ചാലി വസ്ത്രം. പിന്നെ കുറേ ഫേക്ക് പേജൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. പാഞ്ചാലി വസ്ത്രമൊക്കെ തന്നെ ചെയ്യുക, ഫേക്ക് അക്കൗണ്ടിൽ പോയി ചെയ്യരുത്. ഫേസ്ബുക്കിൽ കൂടെ നമ്മൾ ഓർഡർ എടുക്കാറില്ല. നിങ്ങൾ ഡയറക്റ്റ് വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ഞാനിവിടെ ഒരു നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ കൂടെ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ടടേങ്. അപ്പൊ ബാക്കി കളറൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാം.
ഞാൻ കളറിങ് ആണ് ചെയ്യുന്നത്. പിന്നെ അധികം ഭയങ്കര ലൈറ്റ് ഷെയ്ഡ് ഇത് വേണ്ട, ഓക്കെ, ഒരു ഗോൾഡൻ കളർ പോലത്തെ. പിന്നെ മുടി മുറിക്കരുത്. പിന്നെ മുടിയില്ലേ, ചെയ്യുമ്പോൾ സോഫ്റ്റ്.
ഇല്ല.
പെട്ടെന്ന് ബ്രേക്ക് ആവുന്ന ഹെയർ ആയതുകൊണ്ട്.
അപ്പം മിരീന്റെ കളറിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതാണ് പണ്ടത്തെ കളർ. ഇത് മാറ്റി ഒരു കിഡിലോൽസ് കളറാണ്. ആദ്യം എപ്പോഴും നമ്മൾ ഹെയർ വാഷ് ചെയ്തിട്ടാണ് കളർ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അത് ഡ്രൈ ചെയ്ത് അതിന്റെയൊക്കെ പ്രോസസ്സാണ്. പിന്നെ കളർ സ്ട്രീക്സ് ആണ് ചെയ്തത്. ഫുൾ ഗ്ലോബൽ സ്ട്രീക്സ് ആണ്. ബിനോയും ചേച്ചിയും കൂടി നല്ല അടിപൊളിയായിട്ട് കളർ സ്ട്രീക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇടയ്ക്ക് മിരിക്ക് അങ്ങനെ തലവേദന വരും ഭക്ഷണമൊക്കെ കഴിക്കാണ്ട് എന്നാലും. പിന്നെ വെള്ളം കൂടി ഭയങ്കര കുറവാണ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം. അപ്പം ചെറിയൊരു തലവേദന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴത്തേക്ക് കോഫിയൊക്കെ ഓർഡർ ചെയ്തു. മിരീന്റെ കളറിങ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആണ്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് എന്നാ ബിനോയ്, എന്നാ ആദ്യം ചെയ്യുന്നത്? പ്രോസസ്സ് എന്താ ചെയ്യുന്നതാ? ഈ സ്ട്രീക്സ് അല്ലേ ചെയ്യുന്നത്? അപ്പോൾ മെരീന്റെ സ്ട്രീക്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തടയും. മെരി വിശക്കുന്നുണ്ടോ? മെരി വിശക്കുന്നുണ്ടോ? മെരി എന്നാ വേണ്ടേ?
ബിനു എനിക്ക് മേടിച്ചു തരും.
ബിനോയ് എന്നാ മേടിച്ചു കൊടുക്കുന്നത്? പഴംപൊരിയ. ബാസിൽ വന്നാൽ പിന്നെ വീട് പോലെ എല്ലാം കിട്ടും. അപ്പം ഗൈസ്, മെരീന്റെ എത്രയാ ഇതിടുന്നത്? എത്ര സ്ട്രീക്സ് ഇടുന്നുണ്ട്?
ഗ്ലോബൽ ഹൈലൈറ്റ് എണ്ണം ഉണ്ടാവില്ല.
എന്നാലും ഒരു അപ്രോക്സ് എത്ര ഉണ്ടാവും? 50?
50.
50 ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ ഫോയിൽ ഒരു 50 ഫോയിൽ മിനിമം ഉണ്ടാവുമെന്നാണ് ബിനോയ് പറയുന്നത്. എന്തായാലും ഇതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരും, വീഡിയോ കാണുക. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഹായ് സുർമി, എങ്ങനെയുണ്ട്? സുർമീന്റെ ഇനി എത്ര സമയമുണ്ട്? ഗ്ലോബൽ കളർ ഉണ്ടോ സുർമിക്ക്? സുർമിക്ക് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ മിറീന്റെതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ആദ്യത്തെ കളർ ഞാൻ കാണിച്ചത് ഇതാണ്. ഹെയറിൽ ഓൾറെഡി ഉള്ള കളർ. ഇത് പോക്കണം. ഇനിയിപ്പോൾ നമ്മളിനി ഇത് കഴിഞ്ഞിട്ട് വേണം എന്റെ ബിനോയ്, എന്റെ എന്തെങ്കിലും നടക്കുമോ? നടപടി ഉണ്ടാവാ?
എന്തെല്ലാം നടക്കും. ഇതിൽ വന്നതോടുകൂടിയിട്ട് നിങ്ങൾ
ലേഡീസ് ഫസ്റ്റ് വന്നിട്ട് ഫുള്ള് ലേഡീസിന് മാത്രം, നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പാവ, എന്റെ മുടി നോക്കിയാ, എന്റെ മുടി നോക്കി, എല്ലാ കളറും പോയി, എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളർ പോയി. ശരി, 50 നോക്കട്ടെ സാധനം. എന്റെ ദൈവമേ, കടലക്ക കടലക്ക വിരിക്കാൻ വെച്ച സാധനം പോലെ നോക്ക്. വെയിറ്റ് ഇല്ല മിരി? തലവേദന എടുക്കുന്നുണ്ടോ? വെയിറ്റ് ഉണ്ടോ? കാപ്പി കുടിച്ചില്ലേ ഇനി? സുർമീന കഴിഞ്ഞാ? മെരീനെ മൂന്നാളും കൂടി കടന്നിട്ട് ആക്രമിക്കാൻ തോന്നുന്നു. മെരി, നിന്റെ മുഖം നോക്കട്ടെ.
ഇപ്പൊ ശരിക്കും ഒരു മുള്ളം പന്നീനെ പോലെയല്ലേ?
വരണം.
പ്രീ ലൈറ്റനിങ് ചെയ്യാണ്ടാണ് മിരീൻ്റെ ഹെയർ കളർ ചെയ്തത് കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയൊരു ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്, ഡാമേജ് ആകാതിരിക്കാനും നല്ല ഷൈൻ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ബിനോയ് റെക്കമെൻഡ് ചെയ്താണ്. അപ്പോൾ മിരീൻ്റെ ട്രീറ്റ്മെൻറ്റും ഷാമ്പുവും അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞാനും സ്റ്റാർട്ട് ചെയ്തു. മിരീൻ്റെ കളറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കുറേ സമയം വെയിറ്റ് ചെയ്ത്, സുർമി കഴിഞ്ഞു, Miri കഴിഞ്ഞു, അവർ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ എനിക്കും ഒരു മേക്ക് ഓവർ വേണ്ടേ? അങ്ങനെ ബിനോയിനെ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് മുടി മുറിക്കണം. ഹെയർ സ്റ്റൈല് ഞാനൊന്ന് മാറ്റാൻ പോവാണ്. ഫുൾ മേക്ക് ഓവർ ആയിരുന്നു, കളറും കട്ടും. അപ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ് വീട്ടിൻ്റെ ഹെയർ കളർ. ഞാൻ ഇവിടുന്നേ ചെയ്യാറുള്ളൂ ഹെയർ കളറും ഹെയർ കട്ടൊക്കെ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള എല്ലാ മൂന്ന് പേരുടെ റിസൾട്ട് കാണാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കണ്ട. സലോണിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. തലശ്ശേരിയിലുണ്ട്, കണ്ണൂരിലുണ്ട് ബാസ് സലോൺ. കോണ്ടാക്ട് ചെയ്യാനും വിസിറ്റ് ചെയ്യാനും മറക്കണം. പിന്നെ എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ട് ഇപ്പം?
ഓഫറില്ല, എല്ലാം.
അതെ, നിങ്ങൾ വരികയാണെങ്കിൽ Meeth Miriൻ്റെ വ്യൂവേഴ്സാന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ബിനോയ് എന്തായാലും എന്തെങ്കിലും ഓഫർ തരാണ്ടിരിക്കൂല, അല്ലേ ബിനോയ്?
തീർച്ചയായിട്ടും.
ആ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ സുർമി താത്ത സെറ്റായി കംപ്ലീറ്റ് കളറും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് വന്നു. മിറീൻ്റെ മുടി എനിക്ക് ഈ ഒരു ലുക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. സ്ട്രെയിറ്റ് ഹെയർ കംപ്ലീറ്റ്ലി കളർ ചെയ്ത് കഴിഞ്ഞു. ഭയങ്കര നൈസായിട്ടുണ്ടായിരുന്നു. വളരെ സ്മൂത്ത്, സിൽക്കി, പ്ലസ് നല്ല ഷൈനിങ് ഉണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റും കൂടി കളറിൻ്റെ കൂടെ ചെയ്തപ്പോഴാണ് വന്നത്. പിന്നെ പറഞ്ഞു അവർ ഒരു ടോങ്ങും കൂടി ചെയ്ത് നോക്കാൻ ലുക്ക് എങ്ങനെയാണ്. പക്ഷേ എനിക്ക് ടോങ് ചെയ്തതിനേക്കാളും ഇഷ്ടപ്പെട്ടത് സ്ട്രെയിറ്റ് ഹെയർ ആയിരുന്നു. പക്ഷേ ടോങ് ചെയ്തപ്പോഴും നല്ല ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് ക്വിക്ക്ലി ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്. നമുക്ക് ടൈമിങ്ങിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
നമ്മളുടെ ഹെയർ കളറൊക്കെ ചെയ്തു. ഇതാണ് എൻ്റെ കളർ, ഇതാണ് സുർമേച്ചിന്റെ കളർ. നമ്മളെ പ്രജിനേച്ചി നല്ല സൂപ്പർ ഡൂപ്പർ ആക്കി ചെയ്തു. Thank you, thank you so much. വീട്ടിൽ കൂടെ എന്തായാലും വരണം, എല്ലാവരോടും പറയണം, അവിടെയുള്ള എല്ലാവരോടും പറയണം, എന്തായാലും വരണേ, മറന്നു പോരെ.
ജനുവരി 4.
ജനുവരി 4.
ഞാൻ വിളിച്ചേ.
ഗായ്സ്, നമ്മൾ ഹെയർ കളർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാസ് ഫുള്ള് ഗ്ലാസ് ആയതുകൊണ്ട് താഴത്തെ റോട്ട് വന്ന് നമ്മളെ കണ്ടിട്ട് വന്നിരിക്കുന്നു. YouTube, oh my
ആരാധകൻ.
അല്ല, യൂട്യൂബേഴ്സ്, പ്രശസ്ത Kannur YouTuber,
പ്രശസ്ത യൂട്യൂബർ.
വെറുതെ വെറുതെ ഓനെ പ്രൊമോട്ട് ചെയ്യണ്ട.
7 million, 7 million.
7 million on YouTube. എന്റെ മോനെ, ഈ ഭീമനെ കണ്ടേ? ഇത് ഭീമൻ.
കുറച്ച് തടിച്ചു പോയി ഗൈസ്, സുമോ ആയി.
സുമോയി.
ഈ ഡ്രസ്സിന്റെ പ്രശ്നമാണ്.
അപ്പൊ ഇവരൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്? Hair colour, hair cutting, hair spa?
വേറെ എന്തെങ്കിലും സ്പാ ഉണ്ടോ?
Body spa.
Body spa.
Body spa ഇവിടെ ഇല്ല.
Sorry, ഇവിടെ ബോഡി സ്പാ ചെയ്യാറില്ല. മിത്തോട്ട് കളർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാസിൽ വരുമ്പോൾ നമ്മൾ എപ്പോഴും ടൈം സെറ്റ് ചെയ്യും. 1 മണി.
10 11 മണിയാണ്ട് ഇവിടുന്ന് ഇറങ്ങൂല.
രാത്രി ആയിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
അതെ, 10 മണി. 10 മണി കഴിഞ്ഞു. ഇപ്പൊ എത്രയായി സമയം?
10 മണി, മറ്റേ റേഡിയോ പറയുന്ന പോലെ 10 മണി കഴിഞ്ഞ്
10 മണി കഴിഞ്ഞപ്പോൾ 5 മിനിറ്റ്.
ജോലിയോടുള്ള ഒരു ഇതല്ലേ?
ഇപ്പൊ 5 മിനിറ്റ് എന്നല്ല, ഒരു മണിക്കൂറായി. 10 മണി കഴിഞ്ഞ് ഒരു മണിക്കൂറായി.
നിങ്ങൾ എത്ര മണിക്ക് വന്നിട്ടുണ്ടാവും?
സുർമിച്ചി, നാം എന്താണ് ഈ കാണുന്നതാ? എന്താണ് നാം ഈ കാണുന്നതാ?
ഇതിപ്പോ വീട്ടിൽ പോയ കാണാം.
ഭർത്താവിന്റെ സ്നേഹപ്രകടനം കാണാം. ഹെയർ കളർ ചെയ്ത് എല്ലാവരും കോഴികളെ പോലെ ആയിട്ടുണ്ട്. നമുക്കൊരു ഹെയർ കളറൊക്കെ ചെയ്യണ്ടേ?
നാളെ ചിലപ്പോൾ ചെയ്യുമെന്ന് പറയുന്നത്, ബിനോയ് ഫ്രീ ആണെങ്കിൽ.
ബിനോയ് ഫ്രീ ആണെങ്കിൽ. എന്താ, ബിനോയ്ക്ക് വേറൊരു കസ്റ്റമറെ കൂടെ കിട്ടിയിട്ടുണ്ട്.
കസ്റ്റമറെ ആക്കി കൊടുത്തിട്ടുണ്ട്.
ബിനോയ് ഗ്ലാസ് വെച്ചിട്ട് ഉദ്ദേശിച്ച് എനിക്കിപ്പൊ മനസ്സിലായി.
എല്ലാരും.
നമ്മൾ ദൂരത്ത് നോക്കുമ്പോ, അതല്ല, നമ്മൾ ദൂരത്തുനിന്ന് അവിടുന്ന് നോക്കുമ്പോ Meeth Miri.
ഗ്ലാസ് മൊത്തം ഗ്ലാസ് ആണ്.
അങ്ങനെ ഗൈസ്, എൻ്റെ ഫുൾ മേക്ക് ഓവറും കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഹെയർ കളർ. അടിപൊളിയായിട്ടില്ലേ? അപ്പം ബാക്കി ഡീറ്റെയിൽ മുഴുവനും വ്ളോഗിൽ വരുന്നതായിരിക്കും. See you guys. Complete vlog ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹെയർ കട്ടിനോ ഹെയർ കളറിനൊക്കെ ബാഴ്സലോണ വരാൻ മറക്കണ്ട. How's this? ബാക്കിയൊക്കെ നിങ്ങൾ കമൻറ്റിൽ കൂടെ പറഞ്ഞു.